ഏതു നിമിഷവും നിലം പൊത്താവുന്ന വീട്ടിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ കഴിയുന്ന കുഞ്ചുപ്പിക്കയ്ക്കും ഉണ്ണിമോൾ താത്തയ്ക്കും തണലാകാൻ നാട്ടുകാരൊന്നിക്കുന്നു.
ഞങ്ങൾക്ക് വേറെ ഒരാളുടെ സഹായമില്ല. അപ്പോൾ ഞങ്ങൾക്ക്
ഞങ്ങൾ പെൻഷൻ കൊണ്ടൊന്നും ഞങ്ങൾ
ആസ്പത്രി കേസ് വന്നാൽ നോക്കാൻ കൂടി വഴിയില്ല സാർ. അപ്പോൾ ഞങ്ങൾ ഇതിങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. ഞങ്ങൾക്കൊന്നും ഇല്ല, അതന്നെ ഞങ്ങളുടെ കാര്യം.
അയിലൂർ പഞ്ചായത്ത് 14-ാം വാർഡ് മണ്ണാമ്പറമ്പിലെ വണ്ടിക്കടവിലെത്തിയാൽ തീരെ പ്രായം ചെന്ന കുഞ്ചുപ്പിക്കയെയും ഉണ്ണിമോൾ താത്തയെയും കാണാം. ആരോരുമില്ലാതെ അരക്ഷിതാവസ്ഥയുടെ നിഴലിൽ എങ്ങനെയോ ജീവിച്ചു പോകുന്ന സഹോദരങ്ങളാണിവർ. അഹമ്മദ് കുട്ടിയും ബീപ്പാത്തുമ്മയുമാണ് യഥാർത്ഥ പേരുകളെങ്കിലും എല്ലാവർക്കും ഇവർ കുഞ്ചുപ്പിക്കയും ഉണ്ണിമോൾ താത്തയുമാണ്. ഇരുവരും അവിവാഹിതർ, വൃദ്ധവയോധികർ, ശാരീരിക അസ്വസ്ഥതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഒന്ന് തിരക്കി വരാൻ പോലും ആരുമില്ലാത്തവർ. പൊട്ടിപ്പൊളിഞ്ഞ ഈ വീട്ടിൽ താമസം തുടങ്ങിയിട്ട് വർഷങ്ങളായി. മേൽക്കൂരയും ചുവരുകളും ഏത് നിമിഷവും നിലം പതിക്കാവുന്നത്ര ശോചനീയമാണ് വീടിന്റെ സ്ഥിതി. ശക്തിയായി ഒന്ന് കാറ്റുവീശിയാൽ തന്നെ വീട് തകർന്നു വീഴും. മഴ ശക്തിപ്പെട്ടാൽ ജീവൻ കയ്യിൽ പിടിച്ച് ഇതിനകത്തിരിക്കുക തന്നെ, മറ്റു മാർഗമില്ല.
ഞങ്ങളുടെ എല്ലാ വിവരങ്ങളും ഇതാണല്ലോ. ഇനി ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയാണ്. ഒരു വയ്യാണ്ട് കിടന്നാലും അതാണ് ഈ രണ്ട് കൂലിക്കാർ കൊണ്ടുപോയി ഞങ്ങളെ നോക്കും. അവരുടെ കയ്യാലും വെച്ച വെള്ളമുണ്ടെങ്കിൽ അതിൻ്റെ വരാൻ ഞങ്ങൾക്കൊന്നിനും ആപതില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതൊക്കെയാണ്.
കുടിവെള്ളവും ശൗചാലയവും പോലും ഇവർക്ക് അന്യമാണ് എന്നത് ഭയാനകമായ മറ്റൊരു ദുരവസ്ഥ. വീടിനായി ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ചെങ്കിലും ഇവർക്ക് 25 സെന്റിലധികം ഭൂമിയുള്ളതായി കാണിച്ച് അപേക്ഷ നിരസിച്ചു. 10 സെന്റിൽ താഴെ മാത്രം സ്ഥലവും പൊട്ടിപ്പൊളിഞ്ഞ ഈ വീടും മാത്രം സ്വന്തമായുള്ള ഇവർക്ക് വീട് നിഷേധിച്ചതിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെങ്കിലും മറുപടി ലഭിച്ചില്ലെന്നാണ് വാർഡ് മെമ്പർ മിസിരിയ ഹാരിസ് പറയുന്നത്.
അവരെ ഈ ഒരു ഇതിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുക്കുന്നതിനായിട്ട് വീട് ഏത് നിമിഷവും നിലം പതിക്കാം എന്നുള്ളൊരു സാഹചര്യത്തിൽ നിലനിൽക്കുന്നതിനാൽ അവരെ അതിൽ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടി വീട് ഇപ്രാവശ്യത്തെ നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് മേൽപ്പര മെയിൻ്റനൻസിനായിട്ട് അവർക്ക് ഫണ്ട് പാസ്സാക്കിയെടുത്തിട്ടുണ്ട്. പക്ഷേ 30,000 രൂപ മാത്രമേ പഞ്ചായത്തിൽ നിന്ന് കിട്ടുകയുള്ളൂ എന്നും അത് ചെയ്തതിന് ശേഷം നമ്മൾ ഫോട്ടോ എടുത്ത് പഞ്ചായത്തിൽ സബ്മിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഫണ്ട് പാസ്സാക്കിയെടുക്കൂ എന്നുള്ളതിനാലും നമ്മൾ വിചാരിച്ച ഒരു ബഡ്ജറ്റിൽ നിൽക്കുന്നില്ല. ഈ തരുന്ന ഇവർ പഞ്ചായത്തിൽ നിന്ന് തരുന്ന ഈ ഒരു ബഡ്ജറ്റിൽ നിൽക്കാതിരിക്കുന്ന സാഹചര്യത്തിലായതിനാൽ നാട്ടിലുള്ള എല്ലാ നന്മ പ്രവർത്തകരും അതുപോലെ പാർട്ടിയുടെ ആണെങ്കിലും എല്ലാ തരത്തിലുള്ള പാർട്ടിയിലുള്ള എല്ലാ ആളുകളും ഉൾപ്പെട്ടുകൊണ്ടും നാട്ടിലുള്ള എല്ലാ നന്മ മനസ്സുകളും ഉൾപ്പെട്ടുകൊണ്ട് ഒരു അക്കൗണ്ട് രൂപീകരിച്ച് അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അക്കൗണ്ട് കൊടുത്ത് അതിലേക്ക് സാമ്പത്തിക സഹായങ്ങൾ എത്തിച്ച് അതിലൂടെ ഇവർക്ക് ഈ ഒരു സഹായം ഈ ഒരു വീടിനെ വാസയോഗ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് ഇപ്പോൾ എല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത്.
മേൽപ്പുര അറ്റകുറ്റപ്പണിക്ക് 30,000 രൂപ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ പണി പൂർത്തിയാക്കി ഫോട്ടോ സഹിതം പഞ്ചായത്തിൽ അറിയിച്ചെങ്കിൽ മാത്രമേ ആ തുക കിട്ടുകയുള്ളൂ എന്നതിനാൽ ആ പ്രതീക്ഷയും നശിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ ആശ്വാസത്തിന്റെ വെളിച്ചമെത്തുന്നത്. വയോജന പെൻഷൻ കൊണ്ടുമാത്രം പട്ടിണിയില്ലാതെ മുന്നോട്ടു പോകുന്ന ഇവർക്ക് സുരക്ഷിതമായ വാസസ്ഥലമെന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ ഇവരുടെ വീട് സുരക്ഷിതമാക്കാൻ മുന്നോട്ടു വന്നിരിക്കുകയാണ് ഇവിടുത്തെ നല്ലവരായ കുറച്ച് മനുഷ്യർ. ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സുമനസ്സുകളിൽ നിന്നും ധനസമാഹരണം നടത്തി അഹമ്മദ് കുട്ടിയുടെയും ബീപ്പാത്തുമ്മയുടെയും വീട് അറ്റകുറ്റപ്പണി നടത്താനാണ് നാട്ടുകാരുടെ തീരുമാനം. 1 ലക്ഷം രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നതെന്നും സുമനസ്സുകൾ കനിയണമെന്നുമാണ് നാട്ടുകാരുടെ അഭ്യർത്ഥന.
നേരത്തെ ഈ പഞ്ചായത്തിൽ നിന്നും ലഭിക്കാനുള്ള ഗുണഭോക്തൃ വിഹിതം 25 സെൻറ്റ് എന്ന രീതിയിൽ ഒരു തെറ്റായ രേഖ രേഖപ്പെടുത്തിയത് കൊണ്ടാണ് അതിൻ്റെ വാസസ്ഥല കാര്യത്തിലുള്ള പിന്നെ സഹായധനം കിട്ടാത്തതെന്നാണ് പഞ്ചായത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. സ്വാഭാവികമായിട്ടും പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന തുക അവർക്ക് കൈവശം വയ്ക്കുകയാണെങ്കിലും ഈ പണികൾ പൂർത്തീകരിച്ച ഉടനെ അടിയന്തരമായി രണ്ടോ മൂന്നോ നാലോ ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇതിൻ്റെ പണികൾ പൂർത്തീകരിക്കാനാണ് നാട്ടുകാരായ എല്ലാവരും കൂടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങൾ സംഘടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വാസയോഗ്യമാക്കുന്നതിന് വേണ്ടിയ സാമ്പത്തിക സഹായം ഞങ്ങളുടെ ഈ വീഡിയോയിൽ തന്നെ അതിൻ്റെ മറ്റേ ഗ്രൂപ്പിലും അക്കൗണ്ടും ഗൂഗിൾ പേയും ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആവുന്ന സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ട് ഈ ശ്രമം വിജയകരമായി പൂർത്തിയാക്കാനുള്ള സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിച്ചു.
ഈ സന്മനസ്സുകൾക്കൊപ്പം കൂടുതൽ പേർ കൈകോർത്ത് ഈ സഹോദരങ്ങളുടെ കണ്ണീർ നാളെയുടെ പുഞ്ചിരിയാക്കി മാറ്റുമെന്ന് പ്രത്യാശിക്കാം. UTV news, Palakkad.